ഞാൻ വൈകുന്നേരത്തൊരു ഒരു പലഹാരം, നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന പലഹാരം തന്നെയാണ് ആട്ട. റേഷൻ പീടികയിലത് ആട്ടയാ. കുറച്ച് ആട്ടപ്പൊടിയെടുത്ത് ഒരു ഈ ആട്ടേൻ്റെ ഒരു കാഭാഗം എടുത്തേക്ക് നാല് കദളിപ്പഴം. ഇതാ ഇതെല്ലാം നമ്മളെ പണ്ട് നമ്മളെ അമ്മമാർ ചെയ്തു തരുന്നതാണ്. ഞാനിപ്പോൾ വൈകുന്നേരം ആപ്പനൊരു നാല് മണിക്കൊരു ചായ ശരിയാക്കണം. നാല് പഴം, പിന്നെ ഞാനൊരു നാല് ഈത്തപ്പഴത്തിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് നാല് ഈത്തപ്പഴം. അത് തോല് വരുന്ന എന്താ ഇങ്ങനെ തോല് പൊളിക്കേണ്ടി വരുന്നു. അമ്മൂന് തിന്നു വാങ്ങിക്കൊണ്ടാ ചെയ്ത്. ഇത് ഇങ്ങനെ എറിഞ്ഞിട്ട് കുരുവെടുത്ത് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് അതിലങ്ങ് ഇടാം. എല്ലാം ഞാൻ കൈ കൊണ്ട് തന്നെയാന്നേ ചെയ്യുന്നത്. ഇതാ രണ്ട് മൂന്ന് കഷ്ണം ആക്കിയിട്ട് ഇതിലങ്ങ് ഇട്ടേക്കാം. ഒരു ഇത്തിരി ഉപ്പ് ഇടുന്നുണ്ട്, ഒരു നുള്ളുപ്പ്, തീരെ കുറഞ്ഞ്. പിന്നെ ഇത് ഞാൻ വെല്ലം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മധുരം പോരെങ്കിൽ ഒന്നും കൂടി നമുക്കതിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് ചെയ്യാം, നോക്കിയിട്ട് ചെയ്യാം. ഇത് ഞാനൊരു അരിപ്പെടുത്തിട്ട് അരിക്കുന്ന എന്തെങ്കിലും പുഴിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇതിലേക്ക് ഇങ്ങനെ അരിച്ചിട്ട് പാർന്ന് വെക്കാം. നല്ല ചൂടുണ്ട്. നോക്കിയിട്ട് ആക്കാം. അമ്മ പൊള്ളിപ്പോയി. ഇതിലേക്ക് ഞാൻ ലേശം തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നും ആക്കിയിട്ടില്ല, പിന്നെ ഫ്രൈ ആക്കിയിട്ടൊന്നുമില്ല, വെറും പച്ച.
എള്ളുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു. പക്ഷെ എള്ള് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ
എനക്കും എനക്കും വേണേ നേരത്തേക്ക്.
നമ്മൾ ചപ്പാത്തി കുഴക്കുന്നതിന്റെ തൊട്ട് അയ്യൊരു ഇതിൽ വരണം. അതാ ഈത്തപ്പഴവും പഴവും. ഞാൻ വെളിച്ചെണ്ണ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ വാർന്ന് ഇതിങ്ങനെ ഓരോ ഉരുട്ടിയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ ഉരുട്ട വേണ്ടാൽ ചെറിയ ഉരുട്ടിയാക്കിയാൽ മതി. ഞാൻ കുറച്ച് വലുപ്പത്തിൽ മൂന്നുരുട്ട ഇട്ട് കൊടുക്കട്ടെ. ഇപ്പുറം ഇട്ട് കൊടുക്കാം അല്ലേ? കുറച്ച് ചെറുതാക്കിയാൽ വലിയവർക്ക് വലിയ ഉരുട്ട, ചെറിയവർക്ക് ചെറിയ ഉരുട്ട, വലിയവർക്ക് വലിയ ഉരുട്ട, ചെറിയവർക്ക് ചെറിയ ഉരുട്ട. ഇനി അത് അത് വേവട്ടെ. ആ ഗോൾഡൻ കളർ. ഇതിൽ ഇങ്ങനെ ഓരോന്ന് കോരിയെടുക്കാം. വളരെ വേഗത്തിൽ കഴിയുന്നൊരു സംഭവം. ഓക്കെ, അപ്പോൾ ഞാനിത് ചായയെല്ലാം വെച്ച് കുടി നാല് മണിക്ക് കുടിക്കട്ടെ. വീണ്ടും കാണാം.